ഹലോ, കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്ന് വാദിച്ച ഒരു പ്രമുഖ പാർട്ടിയുടെ നേതാവിന്റെ മകൾ തന്നെ ഇപ്പോൾ ലവ് ജിഹാദിന്റെ പിടിയിലായിരിക്കുന്നു. എവിടെയാണ് സംഭവം എന്നല്ലേ? കാസർഗോഡ് ഉദുമയിലാണ് സംഭവം. CPM നേതാവിന്റെ മകൾ, അതായത് ജന്മനാ തന്നെ രണ്ട് കാലുകൾക്ക് ചലനശേഷിയില്ലാത്ത ആ ഒരു മകളെ ചികിത്സിക്കാൻ വന്ന ഫിസിയോതെറാപ്പിസ്റ്റ്, അയാളുമായിട്ട് അവൾക്ക് ദിവ്യമായിട്ടൊരു പ്രണയം ഉണ്ടാവുകയും ആ പ്രണയത്തെ ഇവർ ലവ് ജിഹാദ് എന്ന പേരിട്ട് വിളിക്കുകയുമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. സംഭവം വീട്ടുകാർ അറിഞ്ഞപ്പോൾ ഈ കുട്ടിയെ വീട്ടുതടങ്കലിലാക്കി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലവ് ജിഹാദ് മറ്റൊരു വീട്ടിൽ വരുമ്പോൾ ആഹാ, അവനവന്റെ വീട്ടിൽ വരുമ്പോൾ പടിക്ക് പുറത്ത് എന്നൊരു നയമാണ്. ഇത് ശരിയായ നയമാണോ? അപ്പോൾ നിങ്ങൾ സമ്മതിച്ചു ഇവിടെ ലവ് ജിഹാദ് ഉണ്ടെന്ന് അല്ലേ? കുട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട് ഇത് ലവ് ജിഹാദാണ്. പക്ഷെ അദ്ദേഹത്തിന് പരിപൂർണമായിട്ട് ഇത് ലവ് ജിഹാദാന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, കുട്ടിയുടെ പേരില് ഇൻഷുറൻസ് തുകയുണ്ട്. ആ ഇൻഷുറൻസ് തുക നോട്ടമിട്ടാണ് ഈ കുട്ടിയെ പ്രണയം നടിച്ചതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആർക്കാണെങ്കിലും ചെറിയ ബുദ്ധിമുട്ട് വരുമല്ലോ. കാരണം ലവ് ജിഹാദ് എന്നൊക്കെ ഇത്രയും നാൾ ഇല്ലാന്ന് പറഞ്ഞൊരു പാർട്ടിയുടെ നേതാവിന്റെ മകൾക്ക് ഈ ഒരു ഗതി വരുമ്പോൾ അത് തുറന്ന് സമ്മതിക്കാൻ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാകുമല്ലോ. അത് തന്നെയാണ് ഇദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത്. ഒരു ഭാര്യയും രണ്ട് കുട്ടികളുമുള്ള ഒരാളെ തന്നെയാണ് ഈ ഒരു കുട്ടി പ്രണയിച്ചിരിക്കുന്നത്. ആ കുട്ടിയുടെ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം.
രക്ഷപ്പെടുത്തണം. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്. എന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ ഇവിടെ അർഹതയില്ല എനിക്ക്. മുസ്ലിം വിരോധം മൂത്ത് ഇവരെന്നെ തന്നെ കൊല്ലുമെന്ന നിലയിലാണ് എൻ്റെ വീട്ടുകാരുള്ളത്. ഞാൻ ഇന്നാൾ കഴിഞ്ഞ ദിവസം ഒരു പോലീസ് സൂപ്രണ്ടിന് പരാതി കൊടുത്തിരുന്നു. ഇതുവരെയും അതിനു മുകളിൽ നടപടിയൊന്നും ആയിട്ടില്ല. എന്തുകൊണ്ടാണ് അവർ നടപടിയെടുക്കാൻ വൈകുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ അച്ഛൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ടായിരിക്കാം അവർ ഭയക്കുന്നുണ്ടാവാം.
വീഡിയോ കണ്ടല്ലോ. കാരണം ഈ കുട്ടിക്ക് ജന്മനാ നടക്കാൻ ഒരു ശേഷിയില്ലാത്ത കാരണം ഈ കുട്ടിക്ക് ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കുട്ടി വീഡിയോ ലൈവായിട്ട് വന്നിരിക്കുകയാണ്. താനിപ്പോൾ വീട്ടു തടങ്കലിലാണ്. താൻ അന്യപുരുഷൻ സ്നേഹിച്ചുകൊണ്ട് തന്റെ വീട്ടുകാരെ വീട്ടു തടങ്കലിലാക്കിയിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ ആരെങ്കിലും തന്നെ വന്ന് രക്ഷിക്കണം എന്നാണ് ഈ കുട്ടി പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ലവ് ജിഹാദ്. ജനിപ്പിച്ച സ്വന്തം അച്ഛനെ അമ്മയെ പോലും പ്രണയത്തിന്റെ പേരിൽ തള്ളി പറയുന്ന, കുറ്റക്കാരാക്കുന്ന ഒരു തരം ഇതാണ് ജിഹാദ് എന്ന് പറയുന്നത്. അത് അവനവന്റെ വീട്ടിൽ വരുമ്പോൾ മാത്രമേ ഈ ഒരു വേദന എന്താണെന്ന് അറിയുള്ളൂ. ഇത്രയും നാൾ വല്ലവന്റെ വീട്ടിൽ വരുമ്പോൾ ലവ് ജിഹാദിന് സപ്പോർട്ട് ചെയ്യുന്നവര്, ഇതില്ലാന്ന് വാദിച്ചവര്, ഇപ്പോൾ അവരുടെ വീട്ടിൽ വരുമ്പോൾ ഇതിന് വിഷമം എന്താന്ന് മനസ്സിലായി. ഇതിനെതിരെ ഈ കുട്ടിയുടെ അച്ഛൻ സംസാരിക്കുന്ന ഒരു റെക്കോർഡുണ്ട്, അതുകൂടി നമുക്ക് കേട്ടിട്ട് വരാം.
രണ്ട് കാലും ഇല്ലാതെ മലമൂത്രം ഇങ്ങനെ പോന്ന ഈ പെണ്ണിന്റെ എങ്ങനെയാണ് അവൻ സംരക്ഷിക്കുന്നത്?
ഉം.
നേരിലെ ഭാര്യനെ തന്നെ അവന് സംരക്ഷിക്കാൻ കഴിയുന്നില്ല. അപ്പൊ എങ്ങനെയാണ് ഈ ഇവളെ സംരക്ഷിക്കുന്നത്?
പറ.
അപ്പൊ പൈസയാണ് ഒന്ന് ലക്ഷ്യം. പിന്നെ ഇവൾ അഥവാ കല്യാണം കഴിച്ച ഇവര് ഗൾഫിൽ ഇങ്ങനെ ഒരു അറിയപ്പെടുന്നത്, ഇങ്ങനെയല്ലേ അവരെ കല്യാണം കഴിച്ച ആർമി ട്രസ്റ്റ് ഉണ്ടല്ലോ, ഇതിന് സഹായിക്കപ്പെടുന്നതാണ് പറയുന്നത്.
ഉം. ഉം.
പ്രണയത്തിന്റെ കാര്യം മാത്രം എങ്ങനെ അറിയാം? പ്രണയം പറഞ്ഞത് നമ്മളെ മകളെ കാണാൻ വേണ്ടി വന്നു, കണ്ടിട്ടായിട്ട് പറഞ്ഞു 3 മാസത്തിനുള്ളിൽ ഞാൻ ശരിയാക്കി തരാം, എനിക്ക് ഇവിടെ കല്യാണം കഴിച്ച് തരണ്ട, എന്നാൽ ഞാൻ ചികിത്സ നടത്തി തരാം. അപ്പൊ ഇവള് പിന്നെ വിവാഹമോചനം നടത്തിയിരിക്കുന്നു. അപ്പൊ ഇയാൾക്ക് ഭാര്യയും 2 കുട്ടികളും ഉണ്ട്.
ഉം.
അതല്ലെങ്കിൽ നമ്മൾ അവന് ഭാര്യയും കുട്ടികളും ഇല്ലെങ്കിൽ നമ്മൾ കഴിച്ചു കൊടുക്കട്ടിയായിരുന്നു. ഇവനൊരു ഡ്രഗിന്റെ അഡിക്റ്റാണ്. കാരണം അതിന്റെ കച്ചവടവും കൂടി ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നീടാണ്.
കാരണം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ പല ആളും പിന്നെ അന്വേഷിച്ച് വന്നു.
കേരളത്തിൽ ഒടുവിലത്തെ ലവ് ജിഹാദിന്റെ ഒരു ഇരയുണ്ടായിരുന്നു. സോണിയ എന്നാണ് ആ കുട്ടിയുടെ പേര്. താൻ സ്നേഹിച്ച പുരുഷൻ അന്യമതത്തിൽപ്പെട്ടതായിട്ട് അവൾ അമ്മേനെ ഉപേക്ഷിച്ച് ആ ചെറുക്കന്റെ കൂടെ വന്നു. പൊന്നാനി പോയി മതം മാറ്റി. എന്നിട്ടെന്താ ഉണ്ടായേ? ആ ചെറുക്കൻ മറ്റു പെണ്ണുങ്ങളുടെ കൂടെ പോയി പിന്നെയും അടുത്ത ആളെ വലവീശാനായിട്ട് ശ്രമിച്ചു. ഇതറിഞ്ഞ ഈ കുട്ടി ആത്മഹത്യ ചെയ്തു. ആ കുറിപ്പിൽ വളരെ വ്യക്തമായിട്ട് ലവ് ജിഹാദ് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടും ആ കുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പ് വ്യക്തമായിട്ട് എഴുതിയിട്ട് പോലീസുകാർ പറഞ്ഞത് എന്താണ്? ഇവിടെ ലവ് ജിഹാദ് ഇല്ല, പകരം ആ കുട്ടിക്ക് അവിടെ നേരിട്ട പീഡനം കൊണ്ടാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തത്. വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും ആത്മഹത്യാ കുറിപ്പിൽ ലവ് ജിഹാദ് എന്ന് പരാമർശിച്ചിട്ട് പോലും ഡയറക്റ്റ് ആയിട്ട് ഇവിടെ ഭരിക്കുന്നവർക്കും ഇവിടുത്തെ പോലീസുകാർക്കും ലവ് ജിഹാദ് എന്ന് പറയാൻ മാത്രം ബുദ്ധിമുട്ടാണ്. എപ്പോഴെങ്കിലും സംഭവിക്കുമോ നിങ്ങളുടെ പാർട്ടിയും ഈ പാർട്ടിയിലെ നേതാക്കന്മാരും ഇവിടെ ലവ് ജിഹാദ് ഉണ്ടെന്നുള്ള കാര്യം? ഒന്ന് പുറകോട്ട് ആലോചിച്ചാൽ മതി. ഹാദിയെ നിങ്ങൾക്കറിയാമോ? ലവ് ജിഹാദിന്റെ പേരിൽ സ്വന്തം വീട്ടുകാരെ പോലും തള്ളിപ്പറഞ്ഞ് പോയതാണ്. എന്നിട്ട് തിരിച്ച് അതേപോലെ റിട്ടേൺ അടിച്ചു വന്നു. ഈ കഥയൊക്കെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ കേൾപ്പിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക. കാരണം ലവ് ജിഹാദിന്റെ ട്രാപ്പ് എല്ലായിടത്തും വലവീശി കിടക്കുന്നുണ്ട്. നിങ്ങളുടെ മക്കൾ അതിൽ പെടാതിരിക്കാൻ നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. സത്യം വിളിച്ചു പറയുമ്പോൾ ചില വിഭാഗങ്ങൾക്ക് പൊള്ളും, അത് സർവ്വസാധാരണമാണ്. ലവ് ജിഹാദ് ഇനിയെങ്കിലും ഉണ്ടെന്ന് സമ്മതിക്കാതെ വേറെ നിവർത്തിയില്ല. കാരണം ഇല്ല ഇല്ലാതെ വാദിക്കുന്ന പാർട്ടിയിലെ നേതാക്കന്റെ മകൾ പോലും അതിന്റെ പിടിയിലായിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റുമോ? നിങ്ങൾക്ക് വാദിക്കാം അവളെ ഇൻഷുറൻസ് തുക അടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമാണ്. എന്തുകൊണ്ട്? പ്രണയം നടിച്ചുകൊണ്ടല്ല ഇൻഷുറൻസ് തുക വരെ അടിച്ചു മാറ്റാനായിട്ട് അവർ ശ്രമിക്കുന്നത്. ഇതാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ഒറ്റക്കെട്ടായിട്ട് ഈ ലവ് ജിഹാദിനെ എതിർത്തില്ലെങ്കിൽ നാളെ നിങ്ങളുടെ മക്കളും ഇതുപോലെ പിടിയിലാകും. ഉദാഹരണം ഹാദിയ. ഇതേപോലെ പല കേസുകളുണ്ട്. കേരള സ്റ്റോറി എന്നൊരു സിനിമ ഇവിടെ ഇറങ്ങിയപ്പോൾ കുറച്ചൊന്നുമല്ല ആൾക്കാർക്ക് പൊള്ളിയത്. അതിലൂടെ വ്യക്തമാക്കിയത് ഈ ഒരു ട്രാപ്പ് പിടിക്കുന്ന ആൾക്കാരുടെ കഥ തന്നെയാണ് അതിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.